Manjeri നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മഞ്ചേരിയിൽ എന്തൊക്കെയാണ് ആവശ്യങ്ങളെന്ന് നമുക്ക് ആളുകളോട് തന്നെ ചോദിക്കാം.
ആ, നഗരസഭ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ നഗരസഭയിൽ നിന്ന് തന്നെ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, മഞ്ചേരിക്ക് വേണ്ട നി- നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ താങ്കളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് മഞ്ചേരിക്ക് വേണ്ട വികസനം?
നമുക്ക് നഗരസഭ ഈ പോയി പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബുകളുണ്ട്, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കുക. ഒരു കാൽനട യാത്രക്കാരന് പോകാൻ കഴിയില്ല, ഏത് സമയത്താ കുഴി വീഴാന്നറിയില്ല. പിന്നെ റോഡിലെ ബ്ലോക്ക്, ഏഹ് പിന്നെ ഇപ്പൊ എന്താ കൂടുതൽ നമുക്ക് പറയാനൊന്നുമില്ല. പിന്നെ പൊ- പൊ- പൊതുവെ എല്ലാം കൊണ്ടൊന്നും ഉഷാറാവുന്നതാണ് എൻ്റെ എൻ്റെ ഒരു മൊത്തത്തിൽ ഉഷാറാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
മ- manjeri മൊത്തത്തിലൊന്ന് ഉഷാറാ.
ഏഹ്.
ചെടികൾ വെച്ചിട്ട് അലങ്കാരപ്പെടുത്തുക, ലൈറ്റുകൾ ഫിറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ സ്ട്രീറ്റ് ലൈറ്റ്സ്, അപ്പോഴാണ് ജനങ്ങൾക്ക് ആകർഷണം വരിക ടൗണിനെ സംബന്ധിച്ച് ആണ്.
സ്ട്രീറ്റ് ലൈറ്റുകള്,
കെ എസ് ആർ ടി സിക്ക് സ്റ്റാൻഡ് വേണം. ഇത്രയൊക്കെ നമുക്ക് സൗകര്യമുള്ളൂ.
ഓട്ടോറിക്ഷക്കാർക്ക് മെയിനായിട്ട് manjeri ട്രാഫിക് പരിഷ്കാരം എന്തായാലും കർശനമാണ്. അത് മാത്രം പറയാനുള്ളൂ.
ട്രാഫിക് പരിഷ്കരണം.
ട്രാഫിക് ഭയങ്കര ബ്ലോക്കാവും ഏത് സമയത്തും. ഞങ്ങൾക്കൊരു ഓട്ടം കിട്ടിയാൽ പോകാൻ ഭയങ്കര ബ്ലോക്കാവും. ഒരു ചെറിയൊരു ഓട്ടം കിട്ടിയാൽ മതി, ആ ബ്ലോക്ക് പെട്ടുകാണ്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. ആ ബ്ലോക്ക് തീർന്നിട്ടാൽ മതി, ട്രാഫിക് ഉഷാറായാൽ മതി, അത്രേ ഉള്ളൂ.
മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം മഞ്ചേരിയിൽ പ്രധാനമായിട്ട് വേണ്ടത്, ഏറ്റവും പ്രധാനം വേണ്ടത് നമ്മളെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമുള്ള സംവിധാനം നഗരസഭയും കൂടി മുൻകൈ എടുത്ത് ചെയ്യേണ്ടതാണ്. നമുക്കറിയാം, ജസീല ജംഗ്ഷൻ മുതൽ നെല്ലിപ്പറമ്പ് വരെയുള്ള ഭാഗം മഞ്ചേരിയിൽ നാല് ഭാഗങ്ങളും ചുറ്റും നഗരസഭ യുടെ പരിധിയിൽപ്പെട്ടതല്ലെങ്കിൽ കൂടി നമുക്ക് പൂർത്തീകരിക്കേണ്ട ഒരു സംഗതിയാണ്. നഗരസഭയിലെ ഗതാഗത കുരുക്ക് എന്നുള്ള ഗതാഗത കുരുക്ക് പൂർത്തീകരിക്കേണ്ട സംഗതിയാണ്. അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ള വേണ്ടത് എന്താ വെച്ചെങ്കിൽ നഗരസഭയിൽ മുൻകൈ എടുത്തുകൊണ്ട് പൊതു ശൗചാലയങ്ങൾ നമുക്ക്, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ട സംവിധാനങ്ങൾ, സ്ത്രീകൾക്ക് പൊതു ടോയ്ലറ്റുകൾ അത് കൂടുതൽ ഉൾപ്പെടുത്തി. പ്രത്യേകിച്ച് നമുക്ക് ആകെ ഉപയോഗിക്കാനുള്ളത് ബസ് സ്റ്റാൻഡിനുള്ളിൽ, അത് തന്നെ മുഴുവനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷത്തിലാണുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൂടി നമുക്ക് പൂർത്തീകരിക്കുക ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നഗരസഭ മുൻകൈ എടുത്ത് അത്തരം പ്രവൃത്തികൾ കൂടി ചെയ്യേണ്ടതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചെയ്യേണ്ട മറ്റൊരു സംഗതി, രാത്രികാലങ്ങളിലുള്ള ബസ് സർവീസ് പല ഭാഗങ്ങളിലും രാത്രി ബസ് സർവീസ് പൊതുവെ എല്ലാ ഭാഗത്തേക്കും കുറവാണ്. പ്രത്യേകിച്ച് K S R T C പോലുള്ള ബസ്സുകൾ മഞ്ചേരിയിൽ K S R T C depot ഉണ്ടെങ്കിൽ കൂടി നിലവിൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. രാത്രി ബസ് സർവീസുകൾ നമുക്ക് കണ്ടെത്താൻ മഞ്ചേരി പല ഭാഗത്തേക്കും എല്ലാ ഭാഗത്തേക്കും രാത്രി ബസ് സർവീസ് ഇല്ലാത്ത സ്ഥിതിവിശേഷമാണ്. പ്രത്യേകിച്ച് മഞ്ചേരിയെ പോലുള്ള സാംസ്കാരിക നഗരത്തിൽ ഈ ഒരു സ്ഥിതിവിശേഷം മാറ്റേണ്ടതുള്ള ആവശ്യകത നമുക്ക് നഗരസഭ മുൻകൈ എടുത്ത് അത് അതിനുള്ള സംവിധാനം കൂടി കണ്ടെത്തേണ്ടതുണ്ടെന്നാണ് പറയാനുള്ളത്.
ഞാൻ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരിയാണ്. ഇതിൽ കാരണം ഞങ്ങൾക്കൊരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നുണ്ട്. അതുപോലെ വൈകുന്നേരം ഒരു നാല് മണി മുതൽ അങ്ങോട്ട് നല്ല ബ്ലോക്കായിട്ടാണ് വരിക. ഞങ്ങൾക്ക് ഇതിൽ പോകാൻ കഴിയില്ല, അത്രയും ബ്ലോക്കാണ്.
അതാണ് ആ ഒരു കാര്യമാണ് പരിഹരിക്കുന്നത്.
ആ ഒരു കാര്യമാണ് നമുക്കിവിടെ പരിഹരിക്കേണ്ടത്. ആ ഞങ്ങൾക്ക് ഇതില് ഇതില് വരുമ്പോ വൈകുന്നേരം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഈ ജസീലിയെന്ന് നെല്ലിപ്പറമ്പ് വരെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കാ മണിക്കൂറെങ്കിലും എടുക്കും. അല്ല, അല്ലാത്ത സമയങ്ങളിൽ ഇപ്പൊ നമ്മള് യാത്രത്തിരക്കില്ലാത്ത സമയത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് എത്തേണ്ട യാത്ര നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ആവുന്നുണ്ട്.
അത് നമുക്ക്
ഈ റോഡാണ് നന്നാക്കേണ്ടത്. അതായത് നേരെ മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡല്ലേ, അതാണ് അത്യാവശ്യം മഞ്ചേരിക്ക് വേണ്ടത്. ഈ റോഡ് എപ്പോഴും ബ്ലോക്കാണ്. ശനിയാഴ്ചയൊക്കെ വൈകുന്നേരം നോക്കിയാൽ ഒരു നടക്കാൻ റോഡ് ക്രോസ് ചെയ്യാനും കഴിയൂല.
അടിസ്ഥാന വികസന കാര്യത്തിൽ ഒരു പത്തഞ്ഞൂറ് വർഷമെങ്കിലും മുന്നോട്ട് കാണേണ്ടതുണ്ട് ഈ സ്ഥാപനങ്ങൾ. കാരണം പശ്ചാത്തല സൗകര്യത്തിന്റെ ആണിക്കല്ല് ആയിട്ട് ആദ്യം തുടങ്ങുന്നതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പിന്നീട് മറ്റു പ്രവർത്തനങ്ങളൊക്കെ നടക്കേണ്ടത്. അപ്പൊ അന്തിമ അന്തിമം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല, വിഭാവനം ചെയ്യാനും കഴിയില്ലെങ്കിലും വരുന്നൊരു പത്തഞ്ഞൂറ് വർഷത്തെ വികസനം കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പൊ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്ത് തീരുമാനിച്ചിട്ട് ആ അഞ്ഞൂറ് വർഷത്തെ വികസനത്തിന് സാധ്യമാവുന്ന രീതിയിൽ അടിസ്ഥാന കാര്യങ്ങൾ ഇപ്പോ ചെയ്യണം. ആ ഒരു ദൂരക്കാഴ്ച പലർക്കും ഇല്ല. ഒരുപാട് സാധ്യതകൾ ഇപ്പോഴും അല്ലെങ്കിൽ ചെയ്തു തീർക്കാൻ പറ്റാത്ത തരത്തിലുള്ള ലോഡ് വരുന്ന രീതിയിലാണ് ഈ ക്ഷേമ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലം നിൽക്കുന്നത്. അവിടെയൊക്കെ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് ഈ അടിസ്ഥാന വർഗങ്ങളെ, മണൽ പണിയെടുക്കുന്ന വിഭാഗം ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഇനി ഒരുപാട് എല്ലാ സ്ഥലത്തും ചെയ്യാനുണ്ട്. നമ്മൾ കുറെ മുന്നോട്ട് വന്നിട്ടുണ്ട് മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ. എന്നാലും ഇനിയും അവരുടെ കാര്യത്തിൽ കുറെ കൂടെ ചെയ്യേണ്ടതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ബജറ്റ് manjeri നഗരസഭ അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊരു ആശയം എങ്ങനെയാണ് മുന്നോട്ട് വന്നത്?
ഈ ആശയം മുന്നോട്ട് വന്ന് വന്നിട്ടുള്ളത് ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞുള്ള ഒരു ജനസമ്മതിയുള്ള ബജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു നിർദ്ദേശം മുന്നിട്ട് വന്നിട്ടുള്ളത്.
ഇത് എങ്ങനെ എങ്ങനെ എത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? എങ്ങനെയാണ് ഈ ഒരു ബജറ്റിലേക്ക് അത് സഹായകമാവുന്നത് വിശ്വസിക്കുന്നത്?
Manjeri നഗരസഭയുടെ കീഴിൽ വരുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അവർ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നിട്ട് വെക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മഞ്ചേരിയുടെ പുരോഗതി ലക്ഷ്യമാക്കുക, മഞ്ചേരിയുടെ വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന നിർദ്ദേശങ്ങളായിരിക്കും അവർ സമർപ്പിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു.
മഞ്ചേരിയിലെ ഈ വികസനത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ജനങ്ങൾ പങ്കുവെച്ച് കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട്.
ആ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന വികസനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ബജറ്റിൽ ഉൾക്കൊള്ളും എന്ന പ്രതീക്ഷയുണ്ട്.
മഞ്ചേരിക്കാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നഗരസഭയുടെ ബജറ്റ് ഉയർന്നു നിൽക്കുമെന്ന പ്രതീക്ഷയോടെ ക്യാമറമാൻ അജിത് മഞ്ചേരിയോടൊപ്പം Sanjana S Kumar, Manjeri online.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest, and the best. Oh, yes, I will. Oh, please, yes, please.
Poppies.
You.
The way we love, the way we care.